ഒന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോൾ മിക്സ് ആയതിനു ശേഷം നമുക്ക് ഒരു 2 മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ എടുത്തു വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന്റെ കോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഞാൻ കോട്ടി മിക്സിലോട്ട് മുക്കി, അതിനുശേഷം നമ്മൾ മുട്ടയിലോട്ട് മുക്കി, അതിനുശേഷം നമ്മൾ വീണ്ടും കോട്ടി മിക്സിലോട്ട് മുക്കിയ ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തിരിച്ച് ആ സൈഡും ഒന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഏകദേശം ഒന്നിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പം എടുത്തു വെച്ച നമ്മുടെ അരിപ്പയിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പൊരിച്ചെടുത്ത ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങോട്ട് പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കൻ ഇപ്പോൾ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം ഇതൊരു വലിയ കോഴിയാണ്. ഏകദേശം ഇത് ഒരു 3-3.5 കിലോളം തൂക്കമുള്ളൊരു വലിയ കോഴിയാണ്. അതുമല്ല ഞങ്ങളെ വീട്ടിൽ നിന്നല്ല ഇത് ഉണ്ടാക്കുന്നത്, മൂത്തൂരെ വീട്ടിലാണ്. അപ്പോൾ മൂത്തൂരെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ KFC chicken അവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു സെക്ഷൻ ഇവിടെ പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ സെക്ഷൻ കൂടെ ഒന്ന് പൊരിക്കണം. അപ്പോഴേക്കും നമുക്കൊന്ന് സെർവ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വന്നവർക്ക് വന്നവർക്കായി ഫുഡൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കസിൻസൊക്കെ എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു.